ഹലോ, എല്ലാവർക്കും നമസ്കാരം. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾക്കെല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. എന്നെ ഫോളോ ചെയ്യുന്നവർക്കും എന്റെ വീഡിയോസൊക്കെ കണ്ട് എന്നെ സഹിക്കുന്ന നിങ്ങൾക്ക് thank you ഉണ്ട് കേട്ടോ. എല്ലാവർക്കും നന്ദിയുണ്ട്. ഇന്ന് നമുക്കൊരു പ്രത്യേക വിഷയം ചർച്ച ചെയ്യാവേ. ഞാനിന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം എന്താണെന്നറിയോ? ബ്രാൻഡഡ്. നിങ്ങൾ ബ്രാൻഡഡ് ആണോ? നിങ്ങളുടെ കയ്യിൽ കെട്ടുന്ന വാച്ച്, കയ്യിലിടുന്ന സ്വർണ്ണാഭരണങ്ങൾ, നമ്മൾ കൊണ്ട് നടക്കുന്ന മൊബൈൽ ഫോണുകൾ, നമ്മളിടുന്ന ഷർട്ടുകളും സാരികളും മറ്റുള്ള ഡ്രസ്സ് ഐറ്റംസ്, നമ്മളുടെ കണ്ണാടി, നമ്മളുടെ ബാഗ്, നമ്മുടെ ചെരുപ്പ്, അങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്ന മിക്കവാറും സാധനങ്ങളും ബ്രാൻഡഡാണ്. ചിലരുടെ വണ്ടികൾ, ചിലരുടെ ലാപ്ടോപ്പുകൾ എല്ലാം ബ്രാൻഡഡ് ഐറ്റംസേ ചിലർ ഉപയോഗിക്കത്തുള്ളൂ. ചിലർക്ക് വില കുറഞ്ഞൊരു സാധനം ഇഷ്ടമല്ല. ലോക്കൽ എന്ന് പറയും. വില കുറഞ്ഞ സാധനങ്ങൾ നമ്മൾ വാങ്ങിക്കും. നമ്മൾ സാധാരണ ആൾക്കാർ ഉപയോഗിക്കുന്ന സാധനങ്ങൾക്കെല്ലാം ലോക്കലെന്ന് പറയും. പക്ഷേ ചില ലോക്കലായിട്ടുള്ള ആൾക്കാരും ഞാൻ ആരോ ആണെന്നറിയിക്കാൻ വേണ്ടി ബ്രാൻഡഡ് ഐറ്റംസേ ഉപയോഗിക്കത്തുള്ളൂ. അവർക്ക് ഡ്രസ്സ് ബ്രാൻഡഡ് വേണം, അതുപോലെ കണ്ണട ബ്രാൻഡഡ് ആയിരിക്കണം, വാച്ച് ബ്രാൻഡഡ് ആയിരിക്കണം, പിന്നെ മൊബൈൽ ബ്രാൻഡഡ് ആയിരിക്കണം. എല്ലാം വില കൂടിയ ഐറ്റംസ് മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. പക്ഷേ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ, എന്റെയൊക്കെ പ്രായത്തിലുള്ള മനുഷ്യർക്ക് ഉണ്ടായിരിക്കും കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളൂ ബ്രാൻഡഡ് ഉപയോഗിക്കുന്നത്. ഇപ്പോഴത്തെ തലമുറയ്ക്കെല്ലാം ബ്രാൻഡഡ് വേണം. ജോലിക്ക് കയറി കഴിഞ്ഞാൽ അന്നേരം എല്ലാം ബ്രാൻഡഡ് ഐറ്റംസ് വാങ്ങിച്ചങ്ങ് കൂട്ടും. കിട്ടുന്ന പൈസ എല്ലാം ബ്രാൻഡഡ് വാങ്ങിക്കാനേ നേരമുള്ളൂ. ഒന്നും സേവിങ്ങും ഇല്ല, ഒന്നും സമ്പാദ്യവുമില്ല. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇന്നത്തെ തലമുറയ്ക്കെല്ലാം ബ്രാൻഡഡാണ്. നമ്മുടെയൊക്കെ പ്രായത്തിലുള്ള ആൾക്കാരൊക്കെ ജീവിച്ചത് ബ്രാൻഡഡായിട്ടുമല്ല. ഈ കോട്ടും സൂട്ടും ഒക്കെ ഇടുന്നത് നമ്മളും ഇടാറുണ്ട്. ഡ്രസ്സ് ഐറ്റംസ് സാരി ആണെങ്കിലും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഒന്നും ബ്രാൻഡഡല്ല. നമ്മൾ സാധാരണ മനുഷ്യർ ഉപയോഗിക്കുന്ന ഐറ്റംസൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത് വേറൊന്നുമല്ല, ഈ ബ്രാൻഡഡ് ഐറ്റംസ് ഉപയോഗിക്കുന്ന മനുഷ്യരുണ്ട്. പക്ഷേ ഏതെങ്കിലും മനുഷ്യരെ നിങ്ങൾ ബ്രാൻഡഡായിട്ട് കണ്ടിട്ടുണ്ടോ? അവരുപയോഗിക്കുന്ന സാധനങ്ങൾ വാച്ച്, മൊബൈല്, കണ്ണാടി, പിന്നെ ഡ്രസ്സ്, ഈ ഐറ്റംസ് എല്ലാം മാറ്റി വെച്ചിട്ട് അവരെ അങ്ങോട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അവർ ഏത് ബ്രാൻഡാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ഒറ്റ മനുഷ്യൻ ബ്രാൻഡഡായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എല്ലാ മനുഷ്യരും ലോക്കലാണ്. അവരുപയോഗിക്കുന്ന സാധനങ്ങൾ മാത്രമേ ഉള്ളൂ ലോക്കൽ. പിന്നെ നമ്മളൊക്കെ ഈ എന്നെപ്പോലുള്ള ആൾക്കാരാണ് ഈ ലോക്കൽ സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്. മൊബൈലായാലും പിന്നെ വീട്ടിലെ സാധനങ്ങളായാലും എല്ലാം നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാം ലോക്കലാണ്. മീൻസ് സാധാരണ മാർക്കറ്റിൽ കിട്ടുന്ന സാധനങ്ങളാണ് നമ്മളൊക്കെ ഉപയോഗിക്കുന്നത്, ഒരുപാട് വിലയില്ലാത്തത്. പക്ഷേ ചില ആൾക്കാർക്ക് വിലയില്ലാത്ത സാധനങ്ങളോട് പുച്ഛമാണ്. നമ്മുടെ വില തീരുമാനിക്കുന്നത് നമ്മൾ ഉടുക്കുന്ന ഡ്രസ്സോ നമ്മുടെ വാച്ചോ മൊബൈലോ കണ്ണാടിയോ ചെരുപ്പോ ബാഗുകളോ ഡ്രസ്സുകളോ ഒന്നുമല്ല. നമ്മുടെ വില നിശ്ചയിക്കുന്നത്, നമ്മുടെ ബ്രാൻഡ് നിശ്ചയിക്കുന്നത് നമ്മുടെ സംസ്കാരം, നമ്മുടെ സംസാര രീതി, മനുഷ്യനോട് ഇടപെടുന്ന രീതി, മനുഷ്യരുമായിട്ടുള്ള സമ്പർക്കം, മനുഷ്യരെ സ്നേഹിക്കുന്ന രീതികൾ, അങ്ങനെയൊക്കെയാണ് ഞാൻ കണക്കാക്കുന്നത്. ഞാൻ ഈ ബ്രാൻഡഡ് ഐറ്റം ഉപയോഗിക്കുന്നവരെ എനിക്കൊട്ട് കണ്ടാൽ തിരിച്ചറിയത്തില്ല ബ്രാൻഡഡ് ഐറ്റംസ് ഒന്നും. ഞാൻ ഈ പണമുള്ളവരുടെ പുറകെ ഒന്നും നമ്മൾ പോകാറുമില്ല. നമുക്ക് സാധാരണ ആൾക്കാരുമായിട്ടുള്ള നമ്മുടെ കൂട്ടുകെട്ടെന്ന് പറഞ്ഞാൽ എല്ലാ ആൾക്കാരുടെ സ്വഭാവം വെച്ചാണ് ഞാൻ ഓരോരുത്തരുമായിട്ടും കൂട്ടുകൂടുന്നത്. അല്ലാതെ ഓരോരുത്തരുടെയും നമ്മളിങ്ങനെ ബ്രാൻഡ് നോക്കി പോകാറില്ല. നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്താ ഈ ബ്രാൻഡെന്ന് പറയുന്നത്? മനുഷ്യൻ്റെ സ്വഭാവ രീതിയാണോ ബ്രാൻഡഡ് ആയിരിക്കേണ്ടത്? മനുഷ്യൻ്റെ മറ്റുള്ളവരുമായിട്ട് ഇടപെടുന്ന രീതികൾ, സംസ്കാരമുള്ള എന്താ പറയുന്നത്, നമുക്ക് സ്നേഹത്തോടെയും സഹോദര്യത്തോടുള്ള ജീവിതശൈലികൾ, മറ്റുള്ളവരെ സഹായിക്കാനുള്ള സന്മനസ്സുകൾ, സോഷ്യൽ സർവീസ് ചെയ്യാനുള്ള ആ ഒരു മനസ്സ്, പാവങ്ങളെ നമ്മളെക്കാട്ടി നിർധനരായിട്ടുള്ളവരെ സഹായിക്കാനുള്ള മനസ്സ്, മറ്റുള്ളവരെ രോഗികളായിട്ടുള്ളവരെ ഹെൽപ്പ് ചെയ്യുക, അവർക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. നമ്മുടെ കയ്യിലധികം പണമുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് കൂടി വിതരണം ചെയ്ത് സന്തോഷത്തോടെ ജീവിക്കുക, നല്ല നല്ല ഭക്ഷണ സാധനങ്ങളൊക്കെ ഉണ്ടപ്പോൾ അയൽവാസികൾക്കൊക്കെ ആയിട്ട് പങ്കുവെക്കുക, ഇതൊക്കെയാണ് ഞാൻ കാണുന്ന ബ്രാൻഡഡ് എന്ന് പറയുന്നത്. നമ്മൾ അവർ കഴിച്ചിട്ടില്ലാത്ത സാധനം നമ്മളവർക്ക് വാങ്ങിച്ചു കൊടുക്കുക, അല്ലെ നമ്മൾ കഴിച്ചിട്ടില്ലാത്ത സാധനം അവർ ഉണ്ടാക്കുമ്പോൾ നമുക്കും തരിക. അങ്ങനെ പരസ്പരം കൊടുത്തും വാങ്ങിയും സന്തോഷിച്ചും കുടിച്ചും ഒക്കെ കഴിയുന്നതാണ് ഈ ബ്രാൻഡഡ് എന്ന് പറയുന്നത്. അല്ലാതെ ഒറ്റയ്ക്ക് എല്ലാ രീതിയിലും ഒറ്റയ്ക്ക് ജീവിക്കണമെന്നുള്ള ചിന്ത, എനിക്ക് മാത്രം എല്ലാം മതി, മറ്റുള്ളവർക്കാർക്കും ഒന്നും വേണ്ട, ആരും അങ്ങനെ നല്ല രീതിയിൽ ജീവിക്കണ്ട എന്നുള്ള ചിന്തയുള്ളവരെയൊന്നും നമുക്ക് ബ്രാൻഡഡായിട്ട് കണക്കാക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ബ്രാൻഡഡ് എന്ന് പറയുന്ന ആളുകളുടെ ഡ്രസ്സ് നല്ലതാ അല്ല ആയിരിക്കണ്ടെന്നല്ല പറയുന്നത്, നല്ല രീതിയിൽ ഡ്രസ്സ് വെൽ ഡ്രസ്ഡ് ആയിരിക്കണം. പക്ഷേ ഈ വില കൂടിയ അങ്ങ് ഐറ്റം വാങ്ങിച്ച് നമ്മളൊരാളെ കാണിച്ചു കഴിഞ്ഞാൽ അത് പറയുമ്പോഴേ അതിൻ്റെ വില അറിയത്തുള്ളൂ. ഇപ്പോൾ എത്ര വില കൂടിയ സാധനം നിങ്ങൾ വാങ്ങിച്ചാലും അതിൻ്റെ സ്റ്റിക്കർ എടുത്തു കഴിഞ്ഞാൽ അതൊരു ബ്രാൻഡും ഇല്ല. നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങിക്കുന്നില്ല. ഇപ്പോൾ ഒരു ഷർട്ട് വാങ്ങിച്ച എക്സാമ്പിൾ ഞാൻ പറയാം. ഒരു ഷർട്ട് വാങ്ങിച്ചു, ഈ ഫോൺ വാങ്ങിക്കുന്നവർ ആപ്പിളിൻ്റെ ഫോൺ വാങ്ങിക്കുക, വില കൂടിയ ഫോൺ വാങ്ങിക്കുമ്പോൾ അവർ ഫോൺ എപ്പോഴും കമത്തിയേ വെക്കത്തുള്ളൂ. നേരെ വെച്ച് കഴിഞ്ഞാൽ തിരിച്ചറിയത്തില്ല, ലോക്കൽ ഫോണും അല്ലാത്ത ഫോൺ, നമ്മുടെ കയ്യിലൊക്കെ ഇരിക്കുന്ന ഫോണും അതുമൊക്കെ. അതുകൊണ്ട് എപ്പോഴും ഇവരെന്താണെന്നറിയാം, ഈ ഫോൺ ഇങ്ങനെ കമത്തി വെക്കും, അതിൻ്റെ പുറവശം കണ്ട് തിരിച്ചറിയാം. പക്ഷേ നമുക്കറിയത്തില്ലേ, എനിക്കിതൊന്നും അറിയില്ല കേട്ടോ. ഞാൻ ഉപയോഗിക്കുന്ന ഫോണിൻ്റെ വർക്ക് നമുക്ക് ആവശ്യം നടന്നാൽ മതി, അല്ലാതെ അത് പിന്നെ ബ്രാൻഡെന്നൊന്നും വേണമില്ല. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്തുവാ? മനുഷ്യൻ്റെ ഡ്രസ്സിലാണോ കാര്യം ഇരിക്കുന്നത്, വില കൂടിയ ഐറ്റംസ് ഉപയോഗിക്കുന്നതിലാണോ, അത് അവരുടെ സ്വഭാവ രീതിയിലാണോ നിങ്ങൾ ബ്രാൻഡഡ് തീരുമാനിക്കുന്നത്? എൻ്റെ റീൽസ് കാണുമ്പം ലൈക്ക് ഇടാൻ മറക്കരുത് കേട്ടോ. കമൻറ്റും പറയണം നിങ്ങളുടെ അഭിപ്രായം എന്താണ് മനുഷ്യൻ്റെ ബ്രാൻഡഡ്. ഏതെങ്കിലും മനുഷ്യനെ നിങ്ങൾ എവിടെയെങ്കിലും ബ്രാൻഡഡായിട്ട് കണ്ടെങ്കിൽ എന്നെയും കൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. ഓക്കെ, നമസ്തേ. നല്ല നല്ല വിഷയങ്ങളായിട്ട് ഞാൻ വീണ്ടും വരും. സപ്പോർട്ട് ചെയ്യണേ. Thank you.